നമസ്കാരം. ഇന്നത്തെ വിഷയം, ഒരു മനുഷ്യനായി നമ്മൾ ജനിച്ചാൽ പിന്നീട് മൃഗമായിട്ടോ അല്ലെങ്കിൽ മറ്റ് പക്ഷി വൃക്ഷങ്ങൾ അല്ലെങ്കിൽ മറ്റ് പല ജീവജാലങ്ങളായിട്ടോ ഒക്കെ ഇനി അടുത്ത പുനർജന്മം വരുമോ? അതിന്റെ ആവശ്യമെന്ത്? കാരണം മറ്റ് ജീവജാലങ്ങളിൽ നിന്നെല്ലാം പഠിച്ച് പഠിച്ച് പഠിച്ചാണല്ലോ നമ്മൾ മനുഷ്യജന്മം എടുക്കുന്നത്. പിന്നെയും പിറകോട്ട് പോയി പുനർജന്മത്തിന്റെ ആവശ്യമെന്ത്? ഇതിനെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് വിശദീകരിച്ചാണ് ഇപ്പോൾ പറയുന്നത്. കാരണം പലർക്കും ഇതിനെക്കുറിച്ച് പല സംശയങ്ങളുണ്ട്. നമ്മൾ മനുഷ്യജന്മം കിട്ടി, പക്ഷേ കഴിഞ്ഞ ജന്മങ്ങളിലൂടെ മൃഗങ്ങളിലൂടെ അതിലൂടെയൊക്കെ പഠിച്ച് പഠിച്ച് പല ജീവജാലങ്ങളിലൂടെ എല്ലാം പഠിച്ചാണ് മനുഷ്യജന്മം വന്നിരിക്കുന്നത്. പല പല കാരണങ്ങൾ കൊണ്ട് വീണ്ടും പുറകോട്ട് പോകാം. ഇപ്പൊ മൃഗങ്ങളിൽ നിന്നും പഠിച്ച അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ നമ്മുടെ മനുഷ്യജന്മത്തിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോകണം. പക്ഷെ മനുഷ്യന്റെ മനസ്സിനെ ഈ മനുഷ്യജന്മത്തിൽ സ്വതന്ത്രമാക്കി വിടുകയും മൃഗങ്ങളിലൂടെയും മറ്റ് ജീവജാലങ്ങളിലൂടെയും സ്വതന്ത്രമാക്കിയല്ല പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ചെയ്തേ പറ്റൂ എന്ന ഒരു ഇൻഫർമേഷൻ, എന്ന ഒരു പ്രോഗ്രാം നമ്മൾ ആ ജീവജാലങ്ങളുടെ തലയിൽ കൊടുത്തിട്ട് നിർബന്ധിച്ചാണ് അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരുന്നത്. പക്ഷെ മനുഷ്യനായി കഴിഞ്ഞാൽ വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യണ്ട, അവൻ സ്വതന്ത്രനാണ്. വേറൊരു മൈൻഡ് സെറ്റാണ്. അപ്പൊ അതിലൂടെയാണ് മനുഷ്യനെ കൊണ്ടുപോകുന്നത്. അപ്പം ഈ പഠിച്ച കാര്യങ്ങളെല്ലാം, ആ വാസനകളെല്ലാം അവന്റെ ഉള്ളിലുണ്ട്. ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അവൻ തന്നെ അത് ഉള്ളിൽ നിന്ന് കൊണ്ടുവന്ന് കറക്റ്റായിട്ട് പാലിച്ചു പോകണം. ഇത് പാലിച്ചു പോകണം, അത് ഓക്കെ. ഇത് പാലിക്കാൻ വേണ്ടിയിട്ടല്ല മനുഷ്യജന്മം. മനുഷ്യജന്മം തന്നിരിക്കുന്നത് അടുത്തത് പഠിക്കാനാണ്. അപ്പം മുകളിലോട്ടുള്ള കാര്യങ്ങൾ, ദൈവത്തെക്കുറിച്ചും മറ്റു ശക്തികളെക്കുറിച്ചും ആത്മീയ മേഖലയെക്കുറിച്ചൊക്കെ പഠിച്ച് മോക്ഷപ്രാപ്തിയിലേക്ക് പോകാനാണ് മനുഷ്യജന്മം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ ഈ കുടുംബവും കാര്യങ്ങളും ഒക്കെ ഭൂമിയിലുണ്ടല്ലോ. നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയല്ല, പഠിക്കാൻ വേണ്ടി അവിടെ നിൽക്കുമ്പോൾ ആഹാരം കഴിക്കണം, ജോലി വേണം, ഇതൊക്കെ വേണം. അപ്പൊ അതിനോട് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ കുടുംബവും കാര്യങ്ങളൊക്കെ കൂടെ ഉള്ളതും ഇതെല്ലാം അതിനു വേണ്ടിയിട്ടാണ്. അപ്പം ഈ മൃഗങ്ങളിലൂടെയും മറ്റ് ജീവജാലങ്ങളിലൂടെയൊക്കെ പഠിച്ച ആ കാര്യങ്ങളെല്ലാം ഈ കുടുംബജീവിതത്തിൽ കറക്റ്റാ പാലിച്ചു കൊണ്ടുപോകണം. അവിടെ ശത്രുവിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, ശത്രുവിനോട് എങ്ങനെ ഇടപെടാം, പെരുമാറാം, മക്കളെ എങ്ങനെ പരിപാലിക്കണം, നാളത്തേക്ക് വേണ്ടി, നാളെ എന്ന് ഉദ്ദേശിച്ച് ഭാവിയിലല്ല, ഇപ്പൊ ഇന്ന് മഴയില്ലെങ്കിൽ നാളെ മഴ പെയ്യുമ്പോൾ ആ മഴയത്ത് കഴിക്കാനായിട്ട് എങ്ങനെ ആഹാരങ്ങൾ ശേഖരിക്കണം എന്ന് മൃഗങ്ങളിലൂടെയൊക്കെ പഠിച്ചതുപോലെ കറക്റ്റായിട്ട് ഇതൊക്കെ ചെയ്തു പോകണം. പക്ഷേ കഷ്ടകാലത്തിന് മനുഷ്യജന്മം കൊടുക്കുമ്പോൾ ഈ മൃഗങ്ങളിൽ നിന്ന് പഠിച്ച പല കാര്യങ്ങളും അവന്റെ ഉള്ളിൽ ഉണ്ടെങ്കിലും അവനത് ഉഴപ്പി സ്വതന്ത്രനല്ലേ, അപ്പൊ പാറിപ്പറന്ന് ഭൗതിക സുഖങ്ങളിലേക്ക് അവനിങ്ങനെ സ്വതന്ത്രമായി ഇതൊക്കെ മറന്ന് ജീവിക്കുമ്പോഴാണ് ഒന്നും കൂടെ പുറകോട്ടിട്ട് അത് ഒന്നും കൂടെ പഠിപ്പിക്കാനായിട്ട് മറ്റ് ജീവജാലങ്ങളിലേക്ക് പിന്നെയും കൊണ്ടുവരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഒരു കണ്ടല്ലോ, ഒരു കോഴി തന്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് പരുന്തിൽ നിന്ന് രക്ഷിക്കുന്നത്, ആ ഒരു ശ്രദ്ധ, ആ ഒരു കെയർ, ഇതൊക്കെ അടുത്ത ജന്മത്തിൽ മനുഷ്യജന്മത്തിൽ സ്വന്തം മക്കളെ ഉണ്ടാക്കിയിട്ടിട്ട് ഇതൊന്നും ഈ ഒരു കെയറിങ്ങോ ഈ ഒരു കാര്യങ്ങളോ ഒന്നും അവിടെ ചെയ്യാതെ ഉഴപ്പി എന്തോ ആയിക്കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞ അമ്മുമ്മയോ അപ്പൂപ്പനെയോ ആരെങ്കിലും ജോലിക്കാരിയോ ഒക്കെ ഏൽപ്പിച്ചിട്ട് ഭൗതിക സുഖത്തിനും ജോലി പണത്തിനു വേണ്ടി ഓടുമ്പോൾ ആ വ്യക്തി നിയമം തെറ്റി ജീവിക്കുന്നു. തിരിച്ച് ഇപ്പൊ ഏതെങ്കിലും പക്ഷിയായിട്ടോ മൃഗമായിട്ടോ വന്ന് ഒന്നും കൂടി ഇത് ചെയ്ത് കാണിക്കേണ്ടി വരും. ഇതിന്റെ മെയിനായിട്ടൊരു പരിപാടി എന്ന് വെച്ചാൽ നേരെ അങ്ങനെ ഈ ജന്മം കൊടുക്കുകയല്ല ചെയ്യണത്. അതാണ് നിങ്ങൾ അടുത്ത് മനസ്സിലാക്കേണ്ടത്. ഈ ഇവിടെ തെറ്റി ഇതൊക്കെ അറിയാഞ്ഞിട്ടും ഇപ്പൊ ഭൂമിയിൽ വെച്ച് പല വ്യക്തികളിലൂടെ ഇത് ഓർപ്പിച്ചും കൊടുക്കും, നിങ്ങൾ ചെയ്യണ തെറ്റാണ്, ഇനി ഇതല്ല വേണ്ടതെന്ന് പല രീതിയിൽ മതങ്ങളിലൂടെയോ അല്ലെ മത ഗുരുക്കന്മാരിലൂടെയൊക്കെ ഏതെങ്കിലും വഴിയിലൂടെ ഇത് ഓർമ്മിപ്പിക്കും. ദൈവം തന്നെയാണ് ഇത് ചെയ്യണത്. എന്നിട്ടും മൈൻഡ് ചെയ്യാതെ ഇതിനൊക്കെ തള്ളിക്കളഞ്ഞും കൊണ്ട് ചിലപ്പോൾ നിരീശ്വരവാദം വരെ പറഞ്ഞു ഉള്ളിന്റെ ഉള്ളിലുണ്ട് കാര്യങ്ങളൊക്കെ, അതൊന്നും അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുമ്പോൾ അതിനുള്ള ശിക്ഷ എന്നോണം മറ്റ് ഡയമെൻഷനിൽ പോയി ഒരുപാട് കഷ്ടങ്ങൾ, നരകയാതനകൾ അനുഭവിക്കേണ്ടി വരും. ഒരു സ്വപ്നം കാണുന്നത് പോലെ അന്ന് അതാണ് നരകം എന്ന് പറയുന്നത്, ഒരു സ്വപ്നം അതുപോലെ അനുഭവിക്കേണ്ടി വരും. പക്ഷെ മരണം വരെ ഭൂമിയിൽ അതിനു വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴെങ്കിലും പശ്ചാത്താപം വരണമെങ്കിൽ അതിനൊക്കെ വരാം, ദൈവത്തോട് ക്ഷമ പറയാം, അതിനൊക്കെ ചാൻസ് ഉണ്ട്. അതിനുവേണ്ടി അവസാനം വരെ കൊണ്ടെത്തിക്കും. അവസാന കാലമായിട്ടും ഇതൊന്നും തിരിച്ചറിയാതെ ഞാൻ ചെയ്താണ് ശരി എന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് പിന്നെ നരകം എന്ന് പറയുന്ന ഡയമെൻഷൻ നീണ്ട സ്വപ്നത്തിലേക്ക് കൊണ്ടുപോയി ഇതെല്ലാം അനുഭവിപ്പിച്ച് പഠിപ്പിക്കുന്നത്. ഇതെല്ലാം അനുഭവിച്ച് പഠിപ്പിച്ച് കഴിയുമ്പോൾ പഠിച്ചു, തെറ്റ് മനസ്സിലായി, ക്ഷമയൊക്കെ പറയും. അപ്പോൾ പ്രായശ്ചിത്തം എന്ന നിലയിൽ ഇനി ശരിയായിട്ട് ജീവിച്ച് കാണിക്കാനായിട്ട് ആദ്യം ഏതെങ്കിലും ജീവജാലങ്ങളിലേക്ക് അടുത്ത് കൊണ്ടുവരുള്ളൂ. കാരണം അവിടെ നിന്ന് ഒന്നും കൂടെ ഇത് പഠിപ്പിക്കും. അല്ലാതെ ഞാൻ പഠിച്ചു മനസ്സിലായി എന്ന് പറഞ്ഞാൽ പോരാ. ഏതെങ്കിലും ഏത് മൃഗങ്ങളിൽ അല്ലെങ്കിൽ ഏത് പക്ഷിയിൽ നിന്നൊക്കെയാണോ ഈ തെറ്റിയ തത്വങ്ങൾ ഇനി പഠിച്ചു വന്നത് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി ആ ജീവജാലത്തിലൂടെ ഇതെല്ലാം പഠിപ്പിക്കും. പക്ഷെ ആ പഠിച്ചതിന് ശേഷം അത് നമ്മൾ മനസ്സിലാക്കണം, ഒരു കുഴപ്പമായിരിക്കില്ല മനുഷ്യജന്മത്തിൽ പറ്റണത്. ഇപ്പൊ മനുഷ്യജന്മത്തിൽ ഇപ്പം മക്കളെ നേരെ ഒന്നും വളർത്തിയില്ല, അല്ലെ മക്കളെ കെയർ ചെയ്തില്ല, അപ്പൊ മക്കളെ തലയെരിഞ്ഞു പോകും. അത് സ്വാഭാവികമായിട്ട് വരും. ശരിക്കും നല്ല കുറ്റം വരുന്നത് അമ്മയുടെ ഭാഗത്താണ്. അപ്പൊ തിരിച്ച് ഏതെങ്കിലും ജീവിയിലൂടെ, പക്ഷിയിലൂടെ, ഏതെങ്കിലും വഴിയിലൂടെ ഇതൊന്നും കൂടെ പഠിപ്പിക്കും. ഒന്നുകൂടെ പഠിപ്പിച്ചിട്ട് തിരിച്ച് അടുത്ത മനുഷ്യജന്മം കൊടുത്ത് പിന്നെയും വരും. അപ്പൊ ആ ജന്മത്തിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് ചെയ്തു പോകും, പിന്നെ ഈ തെറ്റ് പറ്റില്ല. പക്ഷെ ഒരു ജന്മത്തിൽ ഇത് മാത്രമായിരിക്കില്ല, പല മേഖലകളിലും ഇതേപോലെ പഠിച്ച കാര്യങ്ങൾ തെറ്റി തെറ്റി പോവുമായിരിക്കും പല മേഖലകളിലും. അപ്പൊ ഓരോ മേഖലയെ അനുസരിച്ചും നരകം എന്ന് പറയുന്ന ഡയമെൻഷനിൽ പോയി ശിക്ഷ എത്ര അനുഭവിച്ചിട്ട് പ്രായശ്ചിത്തം എന്ന നിലയിൽ അടുത്ത ജന്മങ്ങൾ ജീവജാലങ്ങളിലൂടെ പല പല ജന്മങ്ങളിലൂടെ നമ്മളത് പ്രായശ്ചിത്തമായി ജീവിച്ച് അനുഭവിച്ച് തിരിച്ച് മനുഷ്യനായിട്ട് വരേണ്ടി വരും. ഇതിലെ ഈ മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു സത്യം, നമുക്ക് ചുറ്റും കാണുന്ന ഇപ്പൊ പശു, ആട്, പട്ടികള്, പൂച്ചകള്, നമ്മളെ വീട്ടിൽ വരുന്ന കാക്ക, മറ്റ് പക്ഷികള്, ഈ നമ്മൾ വളർത്തുന്ന വളർത്ത് മീന്, നമ്മളെ കടിക്കുന്ന തേള്, പാമ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ചുറ്റുമുള്ള നമ്മളുടെ ഇടയിലുള്ള ജീവജാലങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യജന്മത്തിൽ നിന്നും പ്രായശ്ചിത്തം എന്നോണം അടുത്ത ജന്മമെടുത്ത് വന്ന ആത്മാക്കളാണ് ഏതാണ്ട് ഒരു 90%-ത്തോളം. പക്ഷെ പുതിയതായി പഠിപ്പിക്കുന്ന ആത്മാക്കളുണ്ടല്ലോ, അപ്പൊ പുതിയ ജീവജാലങ്ങളെ പഠിപ്പിക്കുന്ന ആത്മാക്കൾ മനുഷ്യരായിട്ട് അധികം സമ്പർക്കമൊന്നും ഇല്ലാതെ ഉൾക്കാടുകളിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ ഒക്കെ ആയിരിക്കും ആദ്യമായിട്ട് മനുഷ്യജന്മ വരുന്നതിന് മുന്നമേ ഉള്ള പഠനം മറ്റ് ജീവജാലങ്ങൾ പഠിപ്പിക്കുമല്ലോ, അതെല്ലാം അങ്ങനെയുള്ള സ്ഥലങ്ങളിലിട്ടായിരിക്കും പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇടയിൽ ഇടപഴകി ജീവിക്കുന്ന ഈ ജീവജാലങ്ങൾ ഒരു 90%-ത്തോളവും മരങ്ങളും എല്ലാം ഒരുമാതിരിപ്പെട്ടൊക്കെ എല്ലാം നമ്മൾ ഞാൻ ഈ പറഞ്ഞതുപോലെ റബ്ബർ മരങ്ങളും ഈ ദിവസവും കീറി കീറി രക്തം കറ ഒഴുപ്പിക്കുന്ന റബ്ബർ മരങ്ങൾ, ഇതെല്ലാം ഒരു കാലത്ത് മനുഷ്യരായി വന്ന ആത്മാക്കളെ പ്രായശ്ചിത്തം എന്നോണം ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നതാണ് ഒരു 90%-ത്തോളം. ഇപ്പൊ നമ്മൾ ചിന്തിക്കും, അപ്പൊ ഇത്രയും ആത്മാക്കളുണ്ടായിരുന്നോന്ന്. നമ്മൾ നോക്കണം, ലക്ഷക്കണക്കിന് വർഷങ്ങളുള്ള കാര്യങ്ങളാണ്. അപ്പം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന 50 കോടിയോ 100 കോടിയൊന്നും അല്ല കണക്ക്. അങ്ങനെ എത്രയോ തലമുറകൾ ഇത് പ്രായശ്ചിത്തങ്ങൾ പലതും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും പല രീതിയിൽ. ഇപ്പൊ നമ്മൾ നോക്കുന്നത് ഈ ഭൂമിയുടെ ഈ ഒരു കണക്ക് വെച്ചല്ല നമ്മൾ നോക്കേണ്ടത്. ഇങ്ങനെ ഇനി ഇത് മാത്രമല്ല, നമ്മളെ ഭൂമിയെ പോലുള്ള മറ്റ് പല ഗ്രഹങ്ങളുണ്ട്. അവിടെ നമ്മളെ പോലുള്ള മനുഷ്യരെ പോലുള്ള സ്വതന്ത്ര ചിന്താഗതിയുള്ള ജീവജാലങ്ങൾ മറ്റ് ഗ്രഹങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്നും ചിലപ്പോൾ നമ്മളെ ഭൂമിയിൽ വിട്ട് ട്രെയിൻ ചെയ്യും. ഇപ്പൊ നമ്മൾ തന്നെ നമ്മൾ ആത്മാവിനെ ചിലപ്പോൾ അടുത്ത ഇങ്ങനെയുള്ള മറ്റ് ഗ്രഹങ്ങളിലായിരിക്കും അടുത്ത ട്രെയിൻ ചെയ്യണത്. അപ്പൊ അവിടെയൊക്കെ ജീവജാലങ്ങളും വൃക്ഷങ്ങളും ഒക്കെ അവിടെയുണ്ട്. അപ്പൊ തിരിച്ചും മറിച്ചും ഒക്കെ ട്രെയിനിങ് നടക്കും. അല്ലാതെ ഭൂമിയിലുള്ളത് ഭൂമിയിൽ തന്നെ മാത്രം പറയാനും പറ്റൂല. അപ്പൊ അങ്ങനെ ട്രെയിനിങ് നടക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ ചുറ്റും കാണുന്ന പട്ടിയായാലും പൂച്ചയായാലും ഇതൊക്കെ നമ്മുടെ ചിലപ്പോൾ വേണ്ടപ്പെട്ടവരായിരിക്കും. അതാണ് അവർക്കുള്ള പ്രായശ്ചിത്തവും ശിക്ഷയും. സ്വന്തം അപ്പൂപ്പനും അമ്മുമ്മയൊക്കെ ആയിരിക്കും നമ്മളെ മിക്കവരുടെ വീട്ടിലും ഇപ്പൊ വളർത്ത് പട്ടിയും വളർത്ത് പൂച്ചയായിട്ടൊക്കെ ഇരിക്കുന്നത്. ഇത് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ ഇത് അവരിത് മനസ്സിലാക്കുന്നുണ്ടോ, അവരിത് അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ വീട്ടിൽ വളർത്തുന്ന പട്ടി അല്ലെങ്കിൽ പൂച്ച അല്ലെങ്കിൽ റോട്ടിൽ നടക്കുന്ന തെരുവ് പട്ടി, ഇതൊക്കെ നമ്മുടെ ബന്ധുക്കളൊക്കെ ആയിരിക്കും മുമ്പുള്ള, അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള മുതലാളിമാരൊക്കെയാണ് ഈ കാലത്ത് ഇപ്പൊ ഈ പട്ടി പൂച്ചയായിട്ട് തെണ്ടി തെണ്ടി തിരിഞ്ഞൊക്കെ നടക്കുന്നത്. ഒരു കാലത്ത് അവിടുത്തെ ജന്മിമാരായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ഓർമ്മ കാണുമോ എന്ന് ചോദിച്ചാൽ ചില സമയങ്ങളിലെല്ലാം അവർക്കത് ഓർമ്മ വരും. കാരണം നമ്മൾ തന്നെ ഇപ്പൊ ഇത്രയും പ്രായമായി 45-50 വയസ്സൊക്കെ ആയ നമുക്ക് യാദൃശ്ചികമായിട്ട് സ്കൂളിൽ പഠിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ പണ്ടത്തെ കോളേജിൽ പഠിച്ചതൊക്കെ നമുക്ക് ഓർമ്മ വരൂലേ. അതേപോലെ കഴിഞ്ഞ ജന്മങ്ങളൊക്കെ മനുഷ്യജന്മത്തിൽ ഉണ്ടായിരുന്ന തെറ്റുകുറ്റങ്ങളും പറ്റിയ അബദ്ധമൊക്കെ ഈ ജീവജാലങ്ങളുടെ ഉള്ളിലൂടെ ചില സമയങ്ങളിലെല്ലാം ആത്മാവിനത് ഓർമ്മ കാണും. പക്ഷെ ഓർമ്മ കണ്ടിട്ട് എന്ത് പ്രയോജനം? ഇത് ആരുടെ പറയാൻ പറ്റും? ഇപ്പൊ നമ്മളെ വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടി നമ്മളെ അമ്മൂമ്മയാണെന്ന് വെച്ചോ. ഈ അമ്മൂമ്മയ്ക്ക് ഇടയ്ക്ക് ഓർമ്മ വന്നു, സ്വന്തം അമ്മൂമ്മയാണ് ഞാൻ. നമ്മളോട് ഇത് എങ്ങനെ പറയും?
അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ? പക്ഷെ നമുക്ക് ഈ സത്യങ്ങൾ തിരിച്ചറിവിടാത്തൊരു വ്യക്തി ഒരിക്കലും ഇത് അറിയാനും പോണില്ല. ഇവരുടെ അടുത്ത് ഈ സത്യം ഈ പട്ടിക്ക് പറയാനും പറ്റൂല. അപ്പൊ അങ്ങനെ അനുഭവിക്കുന്ന വിഷമം. പിന്നെ ചെയ്യാവുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, സ്നേഹം പ്രകടിപ്പിക്കുക. ശരിക്കും ആ പട്ടി നമ്മളെ പുറത്ത് സ്നേഹം കാണിക്കുന്നതും നമ്മളുമായിട്ട് ഭയങ്കരമായി ഇടപഴകുന്നതും ഒക്കെ ഈ മനസ്സ് ഇടയ്ക്ക് വരുമ്പോഴൊക്കെ ആയിരിക്കും ആ പട്ടി അല്ലെങ്കിൽ പൂച്ച നമ്മളോട് അങ്ങനെയൊക്കെ കാണിക്കുന്നത്. പക്ഷെ നമുക്കത് അറിഞ്ഞൂടാ. നമ്മൾ പട്ടി പൂച്ചയെന്ന് കണ്ടും കൊണ്ട് ചിലപ്പോൾ അടിക്കും. ഇപ്പൊ എനിക്ക് തന്നെ പല അനുഭവങ്ങളും പണ്ടേ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ റോഡിൽ നടന്നു പോകുമ്പോൾ ഏതെങ്കിലും തെരുവ് പട്ടികൾ എന്നെ കാത്തു നിൽക്കും. ഞാൻ വരുമ്പോൾ എന്റെ പിറകെ വരും, പോവാൻ പറഞ്ഞാൽ പോവൂല, വാലാട്ടി വാലാട്ടി കൂടെ വരും. ഇതൊക്കെ നമുക്ക് പലർക്കും അനുഭവപ്പെട്ട സാധനങ്ങളാണ്. 100% ഉറപ്പിക്കുക, നമുക്ക് അവർക്കും നമുക്കും നല്ല അറിവുള്ള നല്ലൊരു ആത്മാവാണ് ആ പട്ടിയിൽ ഇരിക്കുന്നത്. അപ്പൊ അത് ഓർമ്മ വരുമ്പോഴാണ് ഇതെന്റെ ഇന്നാര മോനല്ലേ, അല്ലെങ്കിൽ ഇത് എന്റെ ചെറുമോനല്ലേ എന്ന് വിചാരിച്ച് നമ്മുടെ പിറകെ ഇങ്ങനെ വരുന്നത്. അപ്പൊ നമ്മളത് മനസ്സിലാതെ, നമ്മൾ ഇതൊന്നും തിരിച്ചറിയാതെ ചിലപ്പോൾ കല്ലൊക്കെ എടുത്ത് എറിയും, നമ്മൾ പേടിച്ച് ഓടും. അപ്പൊ ഇതൊക്കെ ആ പട്ടിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ട്, നമുക്ക് നമ്മളോട് പറയണമെന്നുണ്ട്. പക്ഷെ എങ്ങനെ പറയാൻ പറ്റും? അതിന്റെ വായിന്ന് അതിന്റെ സ്വരമല്ലേ വിളി വരുള്ളൂ, നമുക്കത് പിടികിട്ടില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഒരു പ്രത്യേക അവസ്ഥകളാണ്. അപ്പൊ നമുക്ക് ചുറ്റും കാണുന്നത്, എന്നോട് ദൈവം പറഞ്ഞത് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് പലരെയും. എന്റെ വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ എനിക്കുണ്ട്. ഞാൻ വളർത്തിയ മൃഗങ്ങൾ ആരാണെന്ന് എന്താണെന്നൊക്കെ എനിക്ക് അറിഞ്ഞുകൊണ്ട് ഞാൻ വളർത്തിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ദൈവം കാണിച്ചു തരണം. ദൈവം കാണിച്ചു തരിക എന്നുള്ള വഴിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല. സ്വന്തമായി ആത്മീയമായിട്ട് വളർന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ലെവലിൽ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് ചോദിച്ചെടുത്താൽ ഇതൊക്കെ നമുക്ക് കാണിച്ചു തരികയൊക്കെ ചെയ്യും. അപ്പോഴേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കണ്ട കാര്യം പലതും നമുക്ക് വിശ്വസിക്കാനും പോലും പറ്റൂല. പക്ഷെ ആരുടെ പറയാൻ പറ്റും? ആരുടെ പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. ഇപ്പൊ നമ്മൾ കാണുന്ന പശു ആണെങ്കിലും ആടാണെങ്കിലും കോഴികൾ, ഇതെല്ലാം നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ, നമുക്ക് ചുറ്റുവട്ടമുണ്ടെങ്കിൽ, ഒരു മനുഷ്യന്റെ കൈ കൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ മനസ്സിലായിക്കൊള്ളണം, ഇതൊക്കെ കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നതാണ്, പ്രായച്ചിത്തങ്ങളാണ്. അവരൊക്കെ പിന്നെയും അടുത്ത മനുഷ്യജന്മം കൊടുത്ത് ചാൻസ് കൊടുക്കും. അപ്പോൾ ഇതിന്റെ അകത്ത് നടക്കുന്ന ഒരു മറ്റൊരു കാര്യമുണ്ട്. ഇപ്പൊ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഈ കോഴികളെ കൊല്ലുന്നു, ആടിനെ കൊല്ലുന്നു, നമ്മളിത് കഴിക്കുന്നില്ല, അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ അത് കഴിച്ചുകൂടല്ലോ, അത് നെഗറ്റീവ് അല്ലേ, ഇത് പലയിടത്തും പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല, മറ്റേ മുസ്ലിം മതത്തിലുള്ളവരും ക്രിസ്ത്യൻ മതത്തിലുള്ളവരും അവരൊക്കെ ഈ മാംസങ്ങളെ കഴിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പലരും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചില കാര്യം പറഞ്ഞുതരാം. ഇതൊരു കണക്കാണ്, പ്രത്യേകം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പൊ ആത്മീയമായി വളർന്ന ഒരു വ്യക്തി, ആത്മാവുണ്ട്, ഇതൊക്കെ ഓരോ ഓരോ ആത്മാക്കളാണ്, അവർക്ക് വേദനയുണ്ട്, അവരിലൂടെ ആ മാംസം കഴിക്കുമ്പോൾ നമുക്കും നെഗറ്റീവ് എനർജി വരും എന്ന ചിന്താഗതിയും ബോധവും അറിവും വരുന്ന ആത്മാക്കൾ, കുറച്ച് ആത്മവളർച്ച വരുന്ന ആത്മാക്കളാണ് ആ ഒരു മേഖലയിൽ. അപ്പൊ അവർക്ക് ഇങ്ങനെ കൊന്നു തിന്നാനുള്ള മനസ്സ് താനെ മാറിപ്പോണതാണ്. ഈ അറിവ് കിട്ടുമ്പോൾ അവരുടെ ആത്മാവ് തന്നെ റിജക്ട് ചെയ്ത് ഇത് മതിയാക്കും. അപ്പം ഇത് മതിയാക്കി, ഓക്കെ. പക്ഷെ ഇങ്ങനെ ജനിക്കുന്ന ഈ കോഴിയും പട്ടിയും അല്ലെങ്കിൽ പൂച്ച, ആട്, പശു, ഇതൊക്കെ ഈ പറഞ്ഞല്ലോ ചില കർമ്മദോഷം തീരാൻ കണക്കിന് ജനിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ജനിക്കുമ്പോൾ അവർക്ക് ഒരു ദുർമരണമോ ഒരു മരണമോ അവർക്ക് സംഭവിക്കണം. ഇപ്പൊ ചിലപ്പോൾ ഒരു പട്ടിയായിട്ട് അല്ലെങ്കിൽ ഒരു കോഴിയായിട്ട് ജനിക്കുന്ന ഒരു ഒരു ആത്മാവ് എനിക്ക് മതി, എനിക്ക് ജീവിതം മതി, എത്രയും പെട്ടെന്ന് മരിച്ചാൽ മതി എന്ന് ആഗ്രഹിച്ചായിരിക്കും ആയിരിക്കുന്നത്. അപ്പൊ ആരുടെയെങ്കിലും കൈകൊണ്ട് ഒരു അപമൃത്യു അവിടെ നടക്കണം. നടന്നാൽ എത്രയും പെട്ടെന്ന് ആത്മാവ് മോക്ഷം നേടിയിട്ട് അടുത്ത ജന്മം എടുക്കാം. ചിലപ്പോൾ അടുത്ത വേറെ വല്ല മൃഗമായിട്ടോ പക്ഷിയായിട്ടോ എടുക്കേണ്ടി വരും. കാരണം മനുഷ്യനായിരുന്ന സമയത്ത് എവിടെയൊക്കെയോ എന്തൊക്കെയോ തെറ്റിയത് അതിനെല്ലാം പോയി ജന്മങ്ങളെടുത്ത് പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മനുഷ്യജന്മം പിന്നെ കൊടുക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ആ ഒരു ജന്മത്തിൽ നിന്ന് രക്ഷപ്പെട്ട സന്തോഷത്താൽ അത് വിട്ടുപോകും. അപ്പൊ അതിന് പെട്ടെന്നൊരു മൃത്യു സംഭവിക്കണം. അപ്പൊ അതിനുവേണ്ടി പ്രകൃതി ആരെ ഉപയോഗിക്കും? ആത്മ വളർച്ച ഇല്ലാത്ത മൃഗങ്ങൾ, ഈ മാംസം കഴിക്കുകയും ഈ ആത്മാവിനെ കുറിച്ചൊന്നും അത്രയും ബോധമില്ലാത്ത വ്യക്തികളെയാണ് ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ ആത്മവളർച്ച നേടിയവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി ഈ പ്രക്രിയയിൽ നിന്ന് മാറി നിൽക്കും. അവരെ ദൈവം ഉപയോഗിക്കില്ല. അപ്പൊ എന്നെ ദൈവം ഒരിക്കലും ഇങ്ങനെ ഉള്ള പരിപാടിക്ക് ഇനി ഉപയോഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാനൊക്കെ കൊന്നിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. അതേപോലെ ഇതൊക്കെ ഉപേക്ഷിച്ചവരെ കൊണ്ട് ദൈവം ഇനി അത് ചെയ്യിക്കില്ല. പക്ഷെ ആ ലെവലിൽ എത്താത്ത ഒരുപാട് ശിശുക്കൾ വെളിയിൽ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അവരെ കൊണ്ട് ഈ പ്രക്രിയ ഇനിയും ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിയിൽ പ്രക്രിയ ചെയ്യണം, അത് നടന്നേ പറ്റൂ. കൂട്ടക്കൊലകൾ നടക്കണം. അപ്പൊ അതിനുവേണ്ടി പാകപ്പെട്ട് നിൽക്കുന്ന വളർച്ചയില്ലാത്ത ആൾക്കാരുണ്ട്, അവരെ കൊണ്ട് ഇത് ചെയ്യിക്കും. ഇനി അഥവാ അവരും ചെയ്യാത്ത ദേശത്താണെങ്കിൽ പോലും ഒരു സമയമാകുമ്പോൾ പ്രകൃതിക്ഷോഭമോ കാട്ടുതീയോ ഒക്കെ വന്ന് എങ്ങനെയെങ്കിലൊക്കെ, അല്ലെങ്കിൽ ഈ അറിയാലോ കൂട്ടത്തോടി 2000 കോഴി ഒന്നിച്ച് ചത്തു, പക്ഷിപ്പനി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പൊ അങ്ങനെ എങ്ങനെയെങ്കിലും പ്രകൃതി തന്നെ ആ പരിപാടി പ്രക്രിയ ചെയ്ത് ഈ ആത്മാക്കളെല്ലാം മോചിപ്പിക്കും. ഇത് നടന്നുകൊണ്ടിരിക്കും. എന്നാൽ നമ്മളിലുള്ള, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതോ നമ്മളെ സ്വന്തം തൊട്ടടുത്തൊക്കെ ഉള്ള മൃഗങ്ങളൊക്കെയാണെങ്കിൽ നമ്മളിലൂടെയൊക്കെ തന്നെ അത് ആത്മവളർച്ച ഇല്ലാത്തവരിലൂടെ കൊലപാതകം നടന്ന് അതിന് മോക്ഷം കിട്ടും. ഇത് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കും. ഇനി ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കരുത്. കാരണം എന്റെ ഈ മെസ്സേജ് കേട്ട് ഇതൊക്കെ മനസ്സിലാക്കി ഈ രഹസ്യങ്ങളും സത്യങ്ങളും തിരിച്ചറിയുന്നവർക്കൊന്നും ഇനി പുനർജന്മമൊന്നുമില്ല. കാരണം നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ സ്ഥിതിക്ക് എന്തെങ്കിലും കർമ്മഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ ജന്മത്തിൽ തന്നെ നിങ്ങളെ അത് മനസ്സിലാക്കിച്ച് പ്രായച്ചിത്തവും ഈ ജന്മത്തിൽ തന്നെ തീർപ്പിച്ച് നിങ്ങൾ ആത്മാവിനെ ഏത് തലത്തിലോട്ടാണോ മോക്ഷം കൊടുക്കേണ്ടത്, പല ലെവലിലുണ്ടല്ലോ മോക്ഷം, ഏതെങ്കിലും തലത്തിലോട്ട് നിങ്ങൾക്ക് യോഗ്യമായ മോക്ഷത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷെ ഇത് കാര്യങ്ങൾ കേട്ടിട്ട് ഇതൊക്കെ മനസ്സിലായി, ഇങ്ങനെയൊക്കെ ഈ പുള്ളി പറഞ്ഞതെല്ലാം കേട്ട് തിരിച്ചറിഞ്ഞിട്ടും ഇതൊന്നും പക്ഷെ വിശ്വസിക്കണില്ല, താല്പര്യമില്ല വിശ്വസിക്കാൻ. അങ്ങനെയുള്ളവർക്ക് അവർക്കും പുനർജന്മം കൊടുക്കാൻ ഓപ്ഷൻ ഇല്ല. കാരണം ഈ ജന്മങ്ങൾ കൊടുക്കുന്നത് ഈ അറിവ് കിട്ടാനാണ്. അപ്പൊ ഈ അറിവ് കിട്ടിയിട്ടും തള്ളിക്കളയുന്നവർക്ക് ഇനി അടുത്ത ജന്മം കൊടുത്ത് ഒന്നും കൂടെ അറിവ് കൊടുക്കേണ്ട ആവശ്യം ഇല്ല, അങ്ങനെ വരില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ, പ്രത്യേകിച്ച് ഈ കാലഘട്ടം അവസാനിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്, കലിയുഗം തീർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇനി അവർക്ക് ചാൻസ് കൊടുക്കാൻ വകുപ്പില്ല. അറിവെല്ലാം കൊടുക്കുന്നുണ്ട്, തള്ളിക്കളയുന്നുണ്ട്, അവർക്ക് മോക്ഷം കൊടുക്കും. എങ്ങോട്ട്? ഏതെങ്കിലും നെഗറ്റീവ് കേന്ദ്രത്തിലോട്ട്, നരകം എന്ന് പറയുന്ന ഡയമെൻഷനിലോട്ടൊക്കെ അവർക്ക് മോക്ഷം കിട്ടും. ഇനി അവർക്ക് അടുത്ത ജന്മവും ഇല്ല.
പക്ഷെ ഇതെല്ലാം കേട്ട് വിശ്വസിക്കുന്നവർക്ക് ഈ ജന്മത്തിൽ തന്നെ ഇതിനുള്ള പരിഹാരമൊക്കെ തീർത്ത് അവർക്കും പോസിറ്റീവിലേക്കുള്ള മോക്ഷവും കൊടുക്കും. അതുകൊണ്ട് ഞാൻ ഈ വസ്തുതകൾ, പുനർജന്മത്തെക്കുറിച്ചും പട്ടിയും പൂച്ചയായിട്ടൊക്കെ ജനിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് പലരും സംശയങ്ങൾ ചോദിച്ചത് കൊണ്ട് കോമൺ ആയിട്ട് ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതാണ്. എന്റെ മെസ്സേജ് കേട്ട് വിശ്വസിക്കുന്നവർക്ക് ഇനി അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുമല്ല, ചിലർ ചോദിക്കും മുസ്ലിം മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും പുനർജന്മം പറയുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ പറയുന്നുണ്ട്. ക്രിസ്ത്യൻ മതത്തിൽ തന്നെ ഒന്ന് രണ്ട് ദാനിയേൽ പ്രവാചകൻ അന്ത്യകാലത്ത് വരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അന്ന് നീ ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുമെന്ന് പറയുന്നുണ്ട്. അതായത് ആ ദാനിയേൽ പ്രവാചകന്റെ ആത്മാവ് അന്ത്യകാലത്ത് വീണ്ടും ഒരു മനുഷ്യനായിട്ട് വരും. പിന്നെ ഏലിയ പ്രവാചകൻ പുനർജന്മിച്ച് അടുത്ത യോഹന്നാൻ സ്നാപകനായിട്ട് ജനിച്ചെന്നും ഇനി വീണ്ടും വരുമെന്നും ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം ബൈബിളിൽ പുനർജന്മത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അത്ര ബൂസ്റ്റ് ചെയ്ത് പറയുന്നില്ല. കാരണം ഇസ്ലാം മതത്തിലാണെങ്കിലും ഈ ക്രിസ്ത്യൻ മതത്തിലാണെങ്കിലും പുനർജന്മത്തെക്കുറിച്ച് പറയലല്ല പ്ലാൻ. ആ ജന്മത്തിലൂടെ വന്ന് വന്ന് വന്ന ആ മനുഷ്യരെ, ആ ആത്മാക്കളെ സൃഷ്ടാവാൻ ദൈവത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളും കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അങ്ങോട്ട് എത്തിക്കണം, അത്രയും അറിവുകൾ കൊടുത്ത് അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗം പറയുന്ന ഗ്രന്ഥങ്ങളായതുകൊണ്ട്, ആ മാർഗം ആയതുകൊണ്ടാണ് അതിൽ പുനർജന്മത്തെക്കുറിച്ച് പറയാത്തത്. പക്ഷേ എന്നോട് ദൈവം പറയുന്നു, ഈ ഗ്രന്ഥങ്ങളിലൂടെ ആരും സൃഷ്ടാവ ദൈവത്തെ അറിയുന്നതുമില്ല, ആത്മീയ രഹസ്യങ്ങളും മർമ്മങ്ങളും ഒന്നും തിരിച്ചറിയുന്നതില്ലാത്തത് കാരണം അവർക്കും പുനർജന്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇനിയുള്ള കാലത്ത് എന്റെ ഈ കാര്യങ്ങൾ, ഇപ്പൊ എന്നെ പോലെ ഈ സത്യങ്ങളൊക്കെ പറയുന്ന വ്യക്തികളിലൂടെ എല്ലാം സത്യം തിരിച്ചറിയുകയും, കാര്യം മത പണ്ഡിതന്മാരിലൂടെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, അവരൊന്നും പഠിപ്പിക്കുന്നതുപോലെ ഇതൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. അവരൊക്കെ ഞാൻ പറഞ്ഞതുപോലെ കച്ചവടവും ബിസിനസ്സുമായിട്ട് ആൾക്കാരെ പാട്ടും പാടി ചിരുത്തി പ്രാർത്ഥിപ്പിച്ച് പറഞ്ഞു വിടുന്നല്ലാതെ ഇതിന്റെ അകത്തുനിന്നുള്ള ഈ രഹസ്യങ്ങളോ മർമ്മങ്ങളോ ഒന്നും അവർക്ക് അറിഞ്ഞൂടെ ആയിരിക്കാം, ആരും പഠിക്കുന്നില്ല. അത് കാരണം ഇതൊന്നും അറിയാതെ മരിക്കുകയാണ്. ഇതിനകത്തുള്ള പല കാര്യങ്ങളും തിരിച്ചറിയാതെ മരിക്കുന്നത് കാരണം അവർക്കൊക്കെ പുനർജന്മം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ദൈവം എന്നോട് പറയുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് കാലത്ത് ഈ അറിവൊക്കെ വേറെ വ്യക്തികളിലൂടെയൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നത് കൊണ്ട് പലർക്കും പുനർജന്മങ്ങൾ ഇനിയില്ല. അങ്ങോട്ടും അങ്ങോട്ട് പോകും തോറും ആർക്കുമേ പുനർജന്മം ഇല്ലാത്ത ലെവലിൽ ഈ അറിവുകളെല്ലാം ഭൂമി മൊത്തം വ്യാപരിച്ച് വന്നിരിക്കും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.